അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഒറ്റ ഒരു രാത്രി കൊണ്ട് നിങ്ങളുടെ ഏത് ആഗ്രഹം സാധിച്ചു കിട്ടുവാനുള്ള ഒരു മാർഗമാണ്. നമുക്കെല്ലാവർക്കും ഉണ്ടാകും ഓരോരോ ആഗ്രഹങ്ങൾ. അതൊക്കെ പെട്ടെന്ന് സാധിച്ചു കിട്ടുവാൻ എന്താണ് നാം ചെയ്യേണ്ടത് എന്ന് ആകുലാതിപ്പെടുന്നവരായിരിക്കും പലരും. അവർക്കൊക്കെ ഒരു മാർഗവുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അതിനു വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. രാത്രി കിടന്നുറങ്ങിയതിന് ശേഷം അർദ്ധരാത്രി എണീക്കുകയും അതല്ലെങ്കിൽ സുബഹിയുടെ മുന്നേ തഹജ്ജുദിന്റെ സമയത്ത് എണീറ്റ് വുളുവൊക്കെ ചെയ്ത് 4 റക്അത്ത് നിസ്കരിക്കുക. ഓരോ റക്അത്ത് ഫാത്തിഹ സൂറത്തിന് ശേഷം 10 ആയത്തുൽ കുർസി ഓതുക. അങ്ങനെ 40 ആയത്തുൽ കുർസി ആ 4 റക്അത്ത് നിസ്കാരത്തിൽ ഓതി തീർക്കുക. എന്നിട്ട് ആ ഇരുത്തത്തിൽ തന്നെ ഇരുന്ന് അള്ളാഹു സുബ്ഹാനഹു നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ആ ഇരുത്തത്തിൽ തന്നെ ഇരുന്ന് ഏകാഗ്രതമായിട്ട് അള്ളാഹു സുബ്ഹാനഹു തആലയോട് നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് ചോദിക്കുക. ഇൻഷാ അള്ളാഹ് നിങ്ങൾ ഈ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും അതിന് ഉത്തരം ലഭിക്കുക തന്നെ ചെയ്യും. കാരണം നിങ്ങൾ 40 ആയത്തുൽ കുർസി ഓതിയത് കൊണ്ട് ആ ആയത്തുൽ കുർസിയുടെ ഫലം കൊണ്ട് ബർക്കത്ത് കൊണ്ട് നിങ്ങളുടെ ദുആക്ക് പെട്ടെന്ന് ഉത്തരം ലഭിക്കുന്നതായിരിക്കും ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ ഹലാലായ ആഗ്രഹങ്ങളും സഫലീകരിച്ച് നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നീക്കി റാഹത്തുള്ള ഇസ്സത്തുള്ള സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സാമ്പത്തികപരമായിട്ട് പ്രയാസത്തിലാണ്, അവരുടെ എല്ലാ സാമ്പത്തികപരമായിട്ടുള്ള എല്ലാ പ്രയാസങ്ങളും നീട്ടി എല്ലാ സാമ്പത്തിക പ്രയാസങ്ങളും നീക്കി കടങ്ങളൊക്കെ വീട്ടി തരുവാനും ഒക്കെ റബ്ബ് സുബ്ഹാനഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.